കുറച്ച് പോത്തിറച്ചി കിട്ടിയാൽ നമുക്ക് സെറ്റാക്കാൻ പറ്റുന്നൊരു കറിയൊക്കെയാണ് നല്ലൊരു ചാറ് കറി ചോറിന്. അത് ഈ ഒരു സാധനം വേണം കേട്ടോ ചോറിൻ്റെ കൂടെ അന്ന് കഴിക്കാൻ. നല്ല പരിപ്പ് കറിയില്ലേ, അതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ചാറ് കറി, ബീഫ് അല്ലെങ്കിൽ പോത്തിറച്ചി എന്തെങ്കിലും ആവട്ടെ, അതിങ്ങനെ കൂട്ടി ഇങ്ങോട്ട് പിടിക്കാൻ പറ്റുന്നൊരു ഒരു സിമ്പിളായിട്ടുള്ള കറി, ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു beef curry ആയാലും അത് അങ്ങനെ അങ്ങോട്ട് കൂട്ടി പിടിച്ച് ഇതാ ഇങ്ങനെ അങ്ങ് കഴിക്കുമ്പോൾ ഒരു സുഖമാണ്. ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു കറി കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് വിടണേ. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് പോയാലോ. ഒന്നുമില്ല, ഒരു അര കിലോളം ബീഫ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് എല്ലും കുറച്ച് നെയ്യൊക്കെ അവിടെ ഇടാൻ പറയാം കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ചാറാണല്ലോ, ചാറ് കറിയാണ്. അതൊക്കെ കൂട്ടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സാധനങ്ങൾ ചേർക്കാം. ഉള്ളി വേണം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില എല്ലാം ആദ്യം അങ്ങോട്ട് ചേർക്കുകയാണ്. ആ ഉള്ളി നമ്മൾ വെല്ലുള്ളിയാണ് ഞാൻ ചേർത്തത്, പക്ഷെ ചെറിയുള്ളിയാണ് നല്ലത് കേട്ടോ. വീട്ടിലില്ലാത്തത് കൊണ്ട് വെല്ലുള്ളി ചേർത്തെന്നേ ഉള്ളൂ. പിന്നെ അതിലേക്ക് നമ്മളെ പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി വേണം, പിന്നെ മഞ്ഞപ്പൊടി ഉണ്ട്, പിന്നെ പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഇത്രയും സാധനങ്ങൾ ഒന്ന് മൂപ്പിച്ചിട്ട് ചേർക്കുക. ചീഞ്ചട്ടിയിലൊന്ന് മൂപ്പിച്ച് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് മൂപ്പിക്കുക. ആ ഒരു സ്മെല്ല് നന്നായിട്ട് വരും, ആണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പച്ചക്കല്ല ഞാൻ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ചേർത്ത്. ഇത്രയും സാധനം നമ്മൾ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും വേണ്ട. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് ചേർക്കുക. ഇത്രയും സാധനങ്ങളൊക്കെ ചേർക്കാനുള്ളൂ. ഇതിലിപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒരു വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർക്കുക, ഒരു പത്ത് പന്ത്രണ്ട് അല്ലിയൊക്കെ അങ്ങോട്ട് ചേർക്കുക. കാരണം ചാറിനാണ് നമുക്ക് ടേസ്റ്റ് വേണം. പിന്നെ ഇഞ്ചി, പിന്നെ ഒരു അഞ്ചെട്ട് പച്ചമുളക് ചേർക്കുക. എരിവ് നമ്മൾ മുളക് പൊടീൻ്റെ അളവ് ലേശം കുറച്ചാണ്, അതുകൊണ്ടാണ് ആ മുളക് പച്ചമുളക് അത്രയും ഒരു അഞ്ചാറെണ്ണമൊക്കെ ചേർത്തത്. പിന്നെ ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ, ചാറിന് ടേസ്റ്റ് ഉണ്ടാവുന്നത് ഇല്ലാത്തത് കൊണ്ട് വെല്ലുള്ളി ചേർത്തതേ ഉള്ളൂ. ഒരു പത്തോ പന്ത്രണ്ടോ ചെറിയുള്ളിയും ചേർത്താൽ അടിപൊളി. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ല, ചെറു അവിടെ വെച്ച്. അപ്പോഴാണ് പറമ്പിൽ കുറച്ച് നമ്മളെ നമ്മളിവിടെ പട്ടേൻ്റെ ഇല എന്ന് പറയും, വഴനയില അങ്ങനെ എന്തോ ആണ് പേര്. ഒരു രണ്ട് മൂന്നെണ്ണം അതും എടുത്ത ഒരു ഫ്ലേവർ കിട്ടും. കുക്കറിലിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ അങ്ങോട്ട് അടിക്കുക. ചിലവർ പത്ത് വിസിൽ എന്നൊക്കെ പറയും, അത് ബീഫിൻ്റെ മൂപ്പിനനുസരിച്ചാണ്. അപ്പോൾ അത് ഇത് ഇളയ സാധനമായതുകൊണ്ട് ഒരു മൂന്നോ നാല് വിസിലൊക്കെ ഞാൻ അടിച്ചിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അപ്പോൾ അത് വീട്ടിലുണ്ടായ നല്ല നാടൻ കുരുമുളക്, അപ്പോൾ അത് ക്രഷ് ചെയ്ത് അതങ്ങോട്ട് ചേർത്താൽ സാധനം സെറ്റ്. കണ്ടില്ലേ, നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ല. ബീഫിൻ്റെ ആ എല്ലിൽ നിന്നൊക്കെ വരുന്ന നെയ്യ് മജ്ജയൊക്കെയാണ് സംഭവം കിടക്കുന്നത്. ഇത് ചാറിനാണ് ടേസ്റ്റ് ഉണ്ടാവുക, കാരണം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇങ്ങനെ കലങ്ങിയിട്ടുള്ള ആ ഒരു ഗ്രേവിയാണ് ബീഫിൻ്റെ ആ ഒരു ടേസ്റ്റും. കഴിച്ചു നോക്കിയാലോ, നല്ല ചോറിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ സാധനം വേണം, അതുകൊണ്ടാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. എന്താണുള്ളത് കാണിച്ചു തരാം അല്ലേ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ചൂടുള്ള ചോറ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇതങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് വെക്കും. കുറച്ചും കൂടി കുറച്ച് ഗ്രേവിയൊക്കെ വേണം. ഇതാ കുറച്ച് ഗ്രേവി സൈഡിൽ നിന്ന് വായിന്ന് വെള്ളം വരുന്നുണ്ടെങ്കിൽ ക്ഷമിച്ചാലിട്ടോ, എല്ലാവരും ഉണ്ടാക്കി വെക്കാണ്, അടിപൊളി സാധനം. അതാ ഇനി ഇത് മെല്ലെ കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം, പരിപ്പിൻ്റെ കറിയില്ലേ, നല്ല പരിപ്പും വെള്ളരിയും തക്കാളിയൊക്കെ ഇട്ട കറിയും കൂടി. അതൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ഒരു അര കിലോ ബീഫ് പീടികയിൽ പോയിട്ടാണ് വാങ്ങിയാൽ മതി. അച്ഛാ പരിപ്പിൻ്റെ കറി, നമ്മളാ ബീഫിൻ്റെ ഗ്രേവി ഇതാ. പിന്നെ പീസൊക്കെ ഉണ്ടല്ലോ, അധികം ഇങ്ങനെ വെന്ത് അലിഞ്ഞ് പോയിട്ടൊന്നും ഇല്ല കേട്ടോ, ആവശ്യമുള്ള വേവ് അതും കൂടി കൂട്ടി ഇത് അങ്ങനെ അങ്ങോട്ട് കൂട്ടി ആ പരിപ്പ് കറിയാണ് ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങോട്ട് കഴിക്കാം മക്കളെ.
സാധനം വേറെ ലെവലാണ്. ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല, സിമ്പിൾ പരിപാടിയല്ലേ. കുറച്ച് സാധനങ്ങൾ ചേർക്ക് കുക്കറിലിട്ട് അങ്ങോട്ട് ചൂടാക്കുക, അത്രേ പണിയുള്ളൂ. ആ അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. പിന്നെ അതേപോലെ നെയ്യ് പോലത്തെ പീസൊക്കെ അല്ലേ, ഒരു ടേസ്റ്റാണ് അതൊക്കെ. കുറച്ച് വാങ്ങിയാൽ മതി. അപ്പോൾ സാധനം ഞാൻ ഉണ്ടാക്കി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സെറ്റാണ്. നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പറ്റുന്നവർക്കൊന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി സാധനം. ഞായറാഴ്ചക്കല്ലേ രസം. നമുക്ക് ഇതേപോലെ കുറച്ച് പച്ചക്കറിയും ഒരു അര കിലോ ബീഫും വാങ്ങിയാൽ സെറ്റ്. പിന്നെ എല്ല് ഞാൻ ഇടാൻ പറഞ്ഞത് അതേപോലത്തെ എല്ലിൻ്റെ മുകളിലെ പീസൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. പിന്നെ ചില എല്ലൊക്കെ നല്ല കടിച്ച് മുറിച്ച് തിന്നാൻ പറ്റും. അവരോട് ഷോപ്പുകാരോട് പറഞ്ഞാൽ അവരിട്ട് തരും, അതൊക്കെ എൻ്റെ കൂടെ അങ്ങോട്ട് വന്നോളും. അപ്പോൾ ഇവിടെ എല്ലാവരും ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ. പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്താൽ അടിപൊളി.